സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, ഇന്ന് കമ്മീഷനുകളുടെ കാലമാണ്. വിവിധ തരത്തിലുള്ള കമ്മീഷനുകളെ നമ്മൾ കാണുന്നുണ്ട്. സിറോ മലബാർ സഭയിലാണെങ്കിൽ Inchiyodi commission, K P M G commission, Maramparambil commission, അങ്ങനെ വിവിധങ്ങളായ കമ്മീഷനുകൾ കൊണ്ട് സഭയാകെ മൊത്തത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ പല കമ്മീഷനുകളുടെയും റിപ്പോർട്ടുകൾ തേടി ചില ആളുകൾ മഴകാത്ത വേഴാമ്പലിനെ പോലെ അലറിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതൊന്നും പ്രസക്തമല്ലാത്തതും നമ്മെ ബാധിക്കാത്തതുമായ കമ്മീഷനുകളാണ്. എല്ലാ കമ്മീഷനുകളും ആരാൽ നിയമിതമായോ അവരുടെ മുൻപിൽ തങ്ങളുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തി സമർപ്പിച്ചിട്ടുണ്ട്. അതവർ വേണ്ട വിധം തന്നെ ഉപയോഗിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഫലം പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കമ്മീഷൻ, ഇഞ്ചിയോടി കമ്മീഷൻ്റെ പുറകെ ഒച്ചപ്പാടും ബഹളവും നിലാ നിലവിളിയും കരച്ചിലുമൊക്കെയായി ധാരാളം ആളുകൾ നടക്കുമ്പോൾ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കമ്മീഷൻ, അതിൻ്റെ നടപടിയും അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളുമൊക്കെ നമുക്കറിയാൻ അർഹതയുണ്ട്. കാരണം ആ റിപ്പോർട്ടിൽ അൽമായരും പുരോഹിത വേഷം ധരിച്ച കോമാളികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, സൂസാപാക്യം കമ്മീഷനാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കോമരങ്ങളായ കന്തൂറധാരികൾ എന്ന് പറഞ്ഞാൽ വെള്ളക്കന്തൂറധാരികളായ ചില കത്തനാർ വേഷക്കാർ വിശുദ്ധ ബലിയർപ്പണം എന്ന വ്യാജേന ചെകുത്താൻ കുർബാന അർപ്പിച്ചത് നമുക്കറിയാം. പതിനാറോളം കുർബാനകൾ രാപകലില്ലാതെ അനുസ്യൂതം അർപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയെ അവഹേളിച്ചു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പരിശുദ്ധ സിംഹാസനം ഒരു കമ്മീഷൻ നിയമിച്ചു, അഭിവന്യ സുസാപാക്യം പിതാവിൻ്റെ നേതൃത്വത്തിലുള്ളത്. ആ കമ്മീഷൻ വിശ്വാസികളെയൊക്കെ വിളിച്ച് തെളിവെടുപ്പ് നടത്തി, അവരുടെ വാദമുഖങ്ങൾ സ്വീകരിച്ചു, റിപ്പോർട്ടുകൾ വത്തിക്കാന് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ സിംഹാസനം അന്ന് എറണാകുളത്ത് നടന്നത് അബ്യൂസീവ് യൂക്രിസ്റ്റിക് സെലിബ്രേഷൻ ആണ് എന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്തതായിട്ട് നമുക്കറിയാം. എന്നാൽ കമ്മീഷൻ ദാഹികളൊന്നും ഈ കമ്മീഷൻ റിപ്പോർട്ട് എന്താണ് എന്ന് അന്വേഷിച്ച് വരുന്നതായി കാണുന്നില്ല. കാരണം പ്രസക്തമല്ലാത്തതും അറിയേണ്ടവർക്ക് മാത്രം അറിയേണ്ടതും വിശ്വാസികളെ ബാധിക്കാത്തതും ആയിട്ടുള്ള, ഒരുപക്ഷെ ശിക്ഷ നൽകേണ്ടവനാണെങ്കിൽ ആ ശിക്ഷ നൽകേണ്ടവന് ശിക്ഷ കൊടുക്കാനാവശ്യമായ രേഖകൾ തെളിവുകളടക്കം സമർപ്പിക്കേണ്ട കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളൊക്കെയും ശിക്ഷ കൊടുക്കേണ്ടവനാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ നാട്ടുകാരല്ല. അത് എത്തിക്കാനിടത്ത് എത്തേണ്ട രീതിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതിൽ നമുക്ക് പരാതിപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വിശ്വാസികളെ കൂടി നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമായ സൂസാവാക്യം കമ്മീഷൻ്റെ റിപ്പോർട്ട് അറിയാൻ നമുക്ക് അവകാശമുണ്ട്. ചുരുങ്ങിയ പക്ഷം അതിൽ പ്രതിപക്ഷത്ത് നിർത്താവുന്ന, അതായത് പ്രതികളായി പരിഗണിക്കാൻ കഴിയുന്ന ആളുകൾക്കെങ്കിലും എന്താണ് അവിടെ നടന്നതെന്ന് അന്വേഷിച്ച് വിവരം അറിയാനുള്ള അവകാശമുണ്ട്. അതിനെക്കുറിച്ച് ഒരു വിലാപക്കാരനും ചോദിക്കുന്നതായി കേൾക്കുന്നില്ല. എന്നാൽ ഇനി ഒരു പുതിയ കമ്മീഷനെ കുറിച്ച് ഒരു നിർദ്ദേശം വയ്ക്കാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഭാഗികമായെങ്കിലും പുറത്തു വന്നപ്പോൾ നമ്മുടെ മനസ്സിൽ നാം കൊണ്ടു നടന്നതും മലയാള ചലച്ചിത്ര രംഗത്ത് വിഗ്രഹങ്ങളായി മാറിയ പല ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും ഉടഞ്ഞ് താഴെ വീഴുന്നത് നാം കാണുകയുണ്ടായി. ഒരുപക്ഷെ കേരളത്തിലെ ഭരണകൂടം കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലം അത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതൊരു കാര്യമാണ്. അതെന്തുമാകട്ടെ, അതിനവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണാം. എൻ്റെ അഭിപ്രായം അതല്ല. സമാനമായ ഒരു കമ്മീഷൻ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതരുടെ മുമ്പിൽ അവരെക്കുറിച്ച് അന്വേഷിക്കാൻ ഉണ്ടാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സേവേ ഫാമിലിയെക്കുറിച്ച്. ഈ സേവേ ഫാമിലി എന്ന സമിതിയിലെ അംഗത്വം അതേത് വ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായിട്ടാണ് ഉണ്ടാകുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എനിക്ക് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിച്ച ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരുകൾ അതിനകത്ത് കണ്ടു. ഒന്ന് നമ്മുടെ എടയന്ത്രത്ത്, അദ്ദേഹം ബിഷപ്പാണോ അല്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു സഹോദരി, അവരാരാണെന്നറിയില്ല, വല്ല കന്യാസി ആയിരിക്കാം. പിന്നെ വേറൊരു സാധാരണ മനുഷ്യൻ്റെ പേരും അതിനകത്തുണ്ട്. ഇവരെങ്ങനെയാണ് ഈ കമ്മിറ്റിയിൽ അംഗങ്ങളായി മാറുന്നത് എന്നറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മാത്രവുമല്ല, ഈ രൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ആത്മീയമല്ല. അത് പരിശുദ്ധ പിതാവ് തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഇത് കേവലം ലൗകികമാണ്. ലോകത്തിൻ്റെ താല്പര്യങ്ങൾ, ഭൗതിക സമ്പത്തിനോടുള്ള വ്യഗ്രത, അതുപോലെ തന്നെയുള്ള ലൗകികമായ മറ്റ് പല കാര്യങ്ങളും അത് ഈ പൊതുവേദി ഞാൻ പറയുന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കമ്മീഷനെ കഴിയുമെങ്കിൽ സർക്കാർ തന്നെ നേരിട്ട് ഇവിടെ ഒരു കമ്മീഷനെ നിയമിച്ച് ചില അന്വേഷണങ്ങൾ നടത്തിയാൽ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അത് എത്രയും വേഗം ഉണ്ടാകണമേ എന്ന് സ്നേഹബുദ്ധിയ സർക്കാരിനോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.